ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് കിടക്കയിൽ അറിയാതെ മൂത്രം ഒഴിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളിൽ പലരും. അല്ലെങ്കിൽ കളിക്കുന്നൊക്കെ സമയത്ത് നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ നമ്മളുടെ മൂത്രം ഒഴിഞ്ഞു പോയിട്ടുണ്ടാവാം. ഇതൊരു 5 അല്ലെങ്കിൽ 6 വയസ്സാകുമ്പോഴത്തേക്കിനും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ശീലം മാറാറുണ്ട്. പക്ഷെ ചില മുതിർന്ന ആളുകളിൽ ഇത്തരത്തില് ഒരു ലക്ഷണം പല കാരണങ്ങൾ കൊണ്ട് വീണ്ടും പ്രത്യക്ഷപ്പെടാറുണ്ട്. Involuntary Urination എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോ എന്തൊക്കെയായിരിക്കും ഇതിന്റെ കാരണം? മെയിൻ ആയിട്ട് ഈ ഒരു Involuntary Urination ഉണ്ടാവുന്നതിന്റെ കാരണം നമ്മളുടെ പെൽവിക് മസിലുകൾ, ഈ ഒരു യുറൈനറി നമ്മളുടെ മൂത്രസഞ്ചിയെയും ഒക്കെ താങ്ങി നിർത്തുന്ന, സ്ട്രെങ്തൻ ചെയ്യുന്ന മസിലുകൾ, അതുപോലെ തന്നെ ലിഗമെന്റുകൾ ഒക്കെ വീക്ക് ആവുന്നത് കൊണ്ടായിരിക്കും. പലപ്പോഴും സ്ത്രീകളിലൊക്കെ ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസിയിലൊക്കെ ഇതുപോലെ Involuntary Urination ചിലപ്പോൾ കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി, അല്ലെങ്കിൽ നമ്മളുടെ ഡെലിവറി ഒക്കെ പ്രൊലോങ് ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിരുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രവണത വരാറുണ്ട്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യേണ്ടി വന്നവരിലും ഇത്തരത്തിൽ പെൽവിക് മസിലിൽ ലൂസണായിട്ട് എന്താണ് Involuntary Urination ഉണ്ടാവാറുണ്ട്. പിന്നെ സ്ത്രീകൾ തന്നെ മെനോപോസിന്റെ ഭാഗമായിട്ട് ചിലപ്പം ഇത്തരത്തിൽ Involuntary Urination ഉണ്ടാവാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഹോർമോൺസിന്റെ ഒക്കെ വ്യതിയാനം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങി വരുന്ന ഒരു അവസരത്തിൽ ഇത്തരത്തിൽ ബ്ലാഡറിനെ ഈ ഒരു ഗ്രന്ഥി ഇറിറ്റേറ്റ് ചെയ്തിട്ട് മൂത്രം വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തില്ലാതെ അറിയാതെ മൂത്രം പോകുന്ന ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. പിന്നെ അടുത്ത പ്രധാന വില്ലൻ എന്ന് പറയുന്നത് പ്രമേഹ രോഗമാണ്. പ്രമേഹ രോഗികളെ സംബന്ധിച്ച് അവരുടെ മൂത്രത്തിന്റെ പ്രൊഡക്ഷൻ ക്രമാതീതമായിട്ട് ഉയർന്നതായിരിക്കും. അത് മാത്രമല്ല ബ്ലാഡറിനും ബ്രെയിനും തമ്മിലുള്ള ആ ഒരു സിഗ്നൽ ട്രാൻസ്ഫർ, അതായത് ഇമ്പൾസ് ട്രാൻസ്മിഷൻ വളരെ കുറവ്, വീക്കായിട്ടായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാഡർ നിറഞ്ഞു വരുന്നവർക്ക് പലപ്പോഴും അറിയാൻ പറ്റുന്നില്ലാതെ വരും. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്നത്. പിന്നെ കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോണിന്റെ കംപ്ലൈന്റ്, അതുപോലെ തന്നെ മൂത്രത്തിൽ എന്തെങ്കിലും ഒരു അണുബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് കൂടി കാണുന്ന ലക്ഷണങ്ങളോടൊപ്പം ഇത്തരത്തില് മൂത്രം പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലാത്ത ഒരു അവസ്ഥ വരാറുണ്ട്. പിന്നെ ഒരുപാട് മദ്യപിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ ബ്രെയിനിൽ ഒരു കൺഫ്യൂഷൻ വരുന്നത് കൊണ്ട് ചിലപ്പം ഇത്തരത്തിൽ Involuntary Urination സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. പിന്നെ രാത്രിയിൽ അമിതമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ് ഒക്കെ അധികമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ Involuntary Urination ഉണ്ടാവുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിന് കാരണം ബ്ലാഡർ ഇറിറ്റേഷൻ തന്നെയാണ്. അതുപോലെ അമിതമായിട്ട് പഞ്ചസാര കഴിക്കുന്നവർക്ക്, അമിതമായിട്ട് ഷുഗറി ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്കും ഇത്തരത്തില് ഒരു ബ്ലാഡറിന് ഇറിറ്റേഷൻ വരുന്നത് കൊണ്ട് ചിലപ്പോൾ Involuntary Urination വരാറുണ്ട്. പിന്നെ കൊടവയറ് ഉള്ളവർക്ക് ഈ ഒരു പെൽവിക് മസിലിന്റെ വീക്ക്നെസ് കൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ഈ ഒരു Involuntary Urination വരുന്നത് കാണാറുണ്ട്. പിന്നെ അമിതമായിട്ട് സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ പോലെയൊക്കെ ഉള്ളവർക്കും നേരത്തെ പറഞ്ഞതുപോലെ ബ്രെയിനിന് കൺഫ്യൂഷൻ അല്ലെങ്കിൽ ബ്രെയിനിലും ബ്ലാഡറും തമ്മിലുള്ള ആ ഒരു സിഗ്നലിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഇത്തരത്തിൽ Involuntary Urination കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് Involuntary Urination അല്ലെങ്കിൽ അറിയാതെ മൂത്രം പോകുന്നത്, മുതിർന്നവരിൽ അറിയാതെ മൂത്രം പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പിന്നെ ഉള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നെർവ് സംബന്ധമായിട്ടുള്ള രോഗം, പ്രത്യേകിച്ച് അൾസിമേഴ്സ് രോഗം, പിന്നെ പാർക്കിൻസൺ രോഗം ഒക്കെ ഉള്ളവരിൽ ഇത്തരത്തിൽ Involuntary Urination കാണാറുണ്ട്. പിന്നെ സ്പൈനൽ കോഡിന്, നമ്മുടെ സുഷുമ്ന നാഡിക്ക് എന്തെങ്കിലും തകരാറുകൾ അല്ലെങ്കിൽ ചതവൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ ബ്ലാഡറിൽ നിന്നുള്ള സിഗ്നലുകൾ പ്രോപ്പറായിട്ട് ബ്രെയിനിലേക്ക് എത്താതെ വരികയും അല്ലെങ്കിൽ ബ്രെയിനിൽ നിന്നുള്ള സിഗ്നലുകൾ പ്രോപ്പറായിട്ട് ബ്ലാഡറിലേക്ക് എത്താതെ വരികയും അറിയാതെ മൂത്രം പോകുന്ന ഒരവസ്ഥ, അത് Involuntary Urination, അതും ഇതിനൊരു കാരണമാണ്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു Involuntary Urination തടയാൻ കഴിയുക എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഭാഗമായിട്ടായിരിക്കും മിക്കവാറും ഈ ഒരു ലക്ഷണം കണ്ടുവരുന്നത്. അപ്പോ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഡോക്ടറിനോട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുക. അപ്പോൾ അദ്ദേഹത്തിന് പല ടെസ്റ്റുകൾ വഴിയും അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷണങ്ങൾ കേൾക്കുന്നത് കൊണ്ട് നിങ്ങളുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ചികിത്സ നടത്താനും കഴിയും. ഹോമിയോപ്പതിയിൽ നമുക്ക് ഇത്തരത്തിൽ Involuntary Urination വളരെ ഫലപ്രദമായിട്ടുള്ള, പൂർണ്ണമായിട്ട് ഈ ഒരു സിംറ്റത്തിനെ മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള മെഡിസിനുകൾ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. അതോടൊപ്പം പ്രമേഹം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മൂത്രത്തിൽ അണുബാധ, കിഡ്നി സ്റ്റോൺ ഒക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് വെള്ളം കുടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് ഏകദേശം 2 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ വെള്ളം അല്ലെങ്കിൽ ലിക്വിഡ് ഫോമിലുള്ള ഭക്ഷണം കഴിക്കുന്നത് നിർത്തിവെക്കുക. പിന്നെ പിന്നീട് അങ്ങോട്ട്, അതായത് ഇപ്പോൾ 10 മണിക്ക് ഉറങ്ങാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 8 മണി ആവുമ്പോഴത്തേക്കിനും തന്നെ അവര് 8 മണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് അവര് വെള്ളം കുടിക്കാതിരിക്കുക അല്ലെങ്കിൽ ലിക്വിഡ് ഫോമിലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ രാത്രിയിൽ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ് ഒക്കെ അമിതമായിട്ട് കഴിക്കാതിരിക്കുക. പിന്നെ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ശീലം ഒന്ന് നിർത്തിവെക്കുക. അമിതമായിട്ട് പഞ്ചസാര കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പ്രോപ്പറായിട്ട് ബാത്റൂമിൽ പോവുക. പിന്നെ ഒരു സ്ലീപ്പ് ഹൈജീൻ കൊണ്ടുവരിക. അതായത് ഇതിനെപ്പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സ്ലീപ്പ് ഹൈജീൻ എന്താണെന്നും അതെങ്ങനെയാണ് പാലിക്കേണ്ടതെന്നും ഒക്കെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യാവുന്നതാണ്. ആൻസൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി അല്ലെങ്കിൽ ഒരു യോഗ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഇതിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. പിന്നെ പെൽവിക് മസിലിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവ് ആണ് കീഗൽ എക്സസൈസ് ചെയ്യുന്നത്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സഹായത്തോടു കൂടി കീഗൽ എക്സസൈസുകൾ, അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ നിർദ്ദേശത്തോടു കൂടി കീഗൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഫോളോ ചെയ്യുക, റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ടിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും.